ഉത്പത്തി അദ്ധ്യായം പതിനാറ് ഹാഗാദും വിസ്മായേലും അദ്ധ്യായം പതിനാറ് ഹാഗാദും വിസ്മയേലും അബ്രാമിനോ ഭാര്യ സാറായിൽ കുട്ടികളുണ്ടായില്ല അവൾക്കോ ഹാഗാർ എന്നു പേരുള്ള ഒരു ഈജിപ്തുകാരി ദാസിയുണ്ടായിരുന്നു രണ്ട് സാറായി അബ്രാമിനോട് പറഞ്ഞു മക്കളുണ്ടാവാൻ ദൈവം എനിക്ക് വരം തന്നിട്ടില്ല നിങ്ങൾ എന്റെ ദാസിയെ പ്രാപിക്കുക ഒരു പക്ഷേ അവൾ മൂലം എനിക്ക് കുഞ്ഞുങ്ങളുണ്ടായേക്കാം അബ്രാം സാറായിയുടെ അനുസരിച്ചു മൂന്ന് കാനാൻ ദേശത്തു വർഷം താമസിച്ചു കഴിഞ്ഞപ്പോൾ അവന്റെ ഭാര്യ സാറായി ദാസിയായ ഈജിപ്തുകാരി ഹാഗാറിനെ തന്റെ ഭർത്താവിനു ഭാര്യയായി നൽകി നാല് അബ്രാം അവളെ പ്രാപിക്കുകയും അവൾ ഗർഭം ധരിക്കുകയും ചെയ്തു താൻ ഗർഭിണിയാണെന്നറിഞ്ഞപ്പോൾ യജമാനത്തെയെ അവൾ നിന്ദയോടെ വീക്ഷിച്ചു അഞ്ച് സാറായി അബ്രാമിനോട് പറഞ്ഞു എന്റെ ദുരിതത്തിന് നിങ്ങളാണ് കാരണക്കാരൻ ഞാനാണ് എന്റെ ദാസിയെ നിങ്ങളുടെ ആശ്ലേഷത്തിന് വിട്ടുതന്നത് പക്ഷേ താൻ ഗർഭിണിയാണെന്ന് കണ്ടപ്പോൾ അവൾക്ക് ഞാൻ നിന്ദയായി എനിക്കും നിങ്ങൾക്കും മധ്യേ കർത്താവ് തന്നെ വിധിയാളനാവട്ടെ ആറ് അബ്രാം പറഞ്ഞു നിന്റെ ദാസി ഇപ്പോഴും നിന്റെ കീഴിലാണ് നിന്റെ ഇഷ്ടം പോലെ അവളോട് പെരുമാറിക്കൊള്ളുക സാറായി അവളോട് ക്രൂരമായി പെരുമാറാൻ തുടങ്ങി അപ്പോൾ അവൾ സാറായിയെ വിട്ട് ഓടിപ്പോയി ഏഴ് എന്നാൽ കർത്താവിന്റെ ദൂതൻ ഷൂറിലേക്കുള്ള വഴിയിൽ മരുഭൂമിയിലുള്ള ഒരു നീറവയുടെ അടുത്തു വെച്ച് അവളെ കണ്ടെത്തി എട്ട് ദൂതൻ അവളോട് ചോദിച്ചു സാറായിയുടെ ദാസിയായ ഹാഗാരെ നീ എവിടെ നിന്നു വരുന്നു എങ്ങോട്ട് പോകൂ ഇന്നും അവൾ പ്രതിവചിച്ചു ഞാൻ യജമാനത്തെയായ സാറായിൽ നിന്ന് ഓടിപ്പോകുകയാണ് ഒമ്പത് കർത്താവിന്റെ ദൂതൻ അവളോട് പറഞ്ഞു നീ യജമാനത്തുടടുത്തേക്ക് തിരിച്ചുപോയി അവൾക്ക് കീഴ്പ്പെട്ടിരിക്കുക പത്ത് ദൂതൻ തുടർന്നു എണ്ണിയാൽ തീരാത്തവണ്ണം അത്രയധികമായി നിന്റെ സന്തതിയെ ഞാൻ വർദ്ധിപ്പിക്കും പതിനൊന്ന് നീ ഗർഭിണിയാണല്ലോ നീ ഒരു ആൺകുട്ടിയെ പ്രസവിക്കും അവന് നീ ഇസ്മായിൽ എന്നു പേരിടണം കാരണം കർത്താവ് നിന്റെ രോദനം ചെവിക്കൊണ്ടിരിക്കുന്നു പന്ത്രണ്ട് അവൻ കാട്ടുകൾ എതക്കുത്ത മനുഷ്യനായിരിക്കും അവന്റെ കൈ എല്ലാവർക്കുമെതിരായും എല്ലാവരുടെയും കൈ അവനെതിരായും ഉയരും അവൻ തന്റെ സഹോദരങ്ങൾക്കെതിരായി വർദ്ധിക്കുകയും ചെയ്യും പതിമൂന്ന് അവൾ തന്നോട് സംസാരിച്ച് കർത്താവിനെ എൽറയി എന്ന് വിളിച്ചു കാരണം എന്നെ കാണുന്നവനായ ദൈവത്തെ ഞാനും ഇവിടെ വെച്ചു കണ്ടു എന്ന് അവൾ പറഞ്ഞു പതിനാല് അതുകൊണ്ട് ആ നീരുറവയ്ക്ക് ബേഴ്ഹാറോയ എന്നു പേരുണ്ടായി അത് കാതിനും ബേരദിനും ഇടക്കാണ് പതിനഞ്ച് ഹാദാറിൽ അബ്രാമിന് ഒരു പുത്രൻ ജനിച്ചു ഹാഗാർ പ്രസവിച്ച മകന് അബ്രാം ഇസ്മായിൽ എന്നു പേരിട്ടു പതിനാറ് ഹാഗാർ ഇസ്മായിനെ പ്രസവിച്ചപ്പോൾ അബ്രാമിന് എൺപത്തിയാറ് വയസ്സായിരുന്നു